ത്രിയേക ദൈവത്തിന് സ്തുതി. സൂബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ദിവസം കൂടി നമുക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും തമ്പുരാനോട് ചേർന്നിരുന്ന് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വചനങ്ങളിൽ നിന്ന് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും പഠിക്കുവാനും ഒരു അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ ആറാമത്തെ ആറാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനം നമുക്ക് ഒന്ന് പരിശോധിക്കാം. എന്തെന്നാൽ എല്ലാ തിന്മകളുടേയും മൂലം ദ്രവ്യാഗ്രഹമാകുന്നു. ചിലർ അതിനെ മോഹിച്ചിട്ട് വിശ്വാസത്തിൽ നിന്നും തെറ്റിപ്പോവുകയും വളരെയേറെ ദുരിതങ്ങൾക്ക് സ്വയം അധീനരാകുകയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ വളരെ വ്യക്തമാകുന്നൊരു ഉദ്ദേശമുണ്ട്. അവിടെ ആയിരിക്കുന്ന സഭ എപ്രകാരം വളരണമെന്നും ആ സഭയിൽ എങ്ങനെയെല്ലാം ജീവിതത്തെ അല്ലെങ്കിൽ അവരെ എങ്ങനെ നയിക്കണമെന്നും പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ചേർത്ത് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ അവസാനത്തെ അധ്യായമാണ്. ഒന്നാമത്തെ ലേഖനത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊരു ചിന്ത കാണുന്നത്, ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച്. ദ്രവ്യാഗ്രഹത്തിൻ്റെ അനുഭവത്തിൽ ആയിരിക്കാതെ അത് ആ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ പലരും ദ്രവ്യാഗ്രഹവും മുഖാന്തരമെല്ലാം പാപത്തിലേക്കും അതുപോലെ തന്നെ പല കാര്യങ്ങളിലേക്കുമൊക്കെ വീണുപോകുന്ന ഒരനുഭവത്തെക്കുറിച്ചാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ദ്രവ്യാഗ്രഹത്തിലല്ലാതെ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അതിന് തൊട്ടടുത്ത വാക്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നീയോ ദൈവത്തിൻ്റെ മനുഷ്യ, ഇവയിൽ നിന്നും വിട്ടോടി പുണ്യം, നീതി, വിശ്വാസം, സ്നേഹം, സഹനശക്തി, താഴ്മ എന്നിവയുടെ പിന്നാലെ പാഞ്ഞെത്തുക എന്ന്. അപ്പോൾ ദ്രവ്യ ആഗ്രഹത്തിൻ്റെ പിറകിലൂടെ സഞ്ചരിക്കാതെ അതിനേക്കാളുമൊക്കെ ഉപരിയായി ജീവിതത്തിൽ മൂല്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് നല്ല ഒരു വ്യക്തിയായിട്ട് നാം വായിച്ചു കേട്ടതായ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നതാകുന്ന ഗുണങ്ങളെ, ക്വാളിറ്റീസിനെ ജീവിതത്തിൽ പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരണം.
സ്വാഭാവികമായിട്ടും എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ദ്രവ്യം ആഗ്രഹിക്കുക എന്നുള്ളത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഞാൻ നിങ്ങളുമൊക്കെ അധ്വാനിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ അന്നന്നത്തേക്കുള്ള ആഹാരം അല്ലെങ്കിൽ അന്നന്നത്തേക്കുള്ള കാര്യങ്ങളെ നടത്തപ്പെടുന്നതിന് വേണ്ടിയാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നില്ല, എന്നാലോ ദൈവം അവയെ പോറ്റി പുലർത്തുന്നു എന്ന്. പ്രിയമുള്ളവരെ, നാമും മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും വിതയ്ക്കുകയും കൊയ്യുകയും കളപ്പുരകളിലും അറപ്പുരകളിലുമൊക്കെ നമ്മുടെ ജീവിതത്തിനും നിത്യമായി അല്ലെങ്കിൽ നമ്മുടെ ജീവിത അവസാനം വരെ ജീവിക്കുവാനുള്ള വേണ്ടി നാം ശേഖരിക്കുന്നവരാണ്. ഒരു മനുഷ്യനെ പോലെ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, മനുഷ്യനെ പോലെ നമ്മളും ഇങ്ങനെ ജീവിക്കുക അല്ലെങ്കിൽ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിത അവസാനം വരെ ഞാൻ ആർത്ത് ഉല്ലസിച്ച് സന്തോഷത്തോടു കൂടി ആയിരിക്കുന്ന അനുഭവത്തിൽ. ഇങ്ങനെ സമ്പാദ്യം ശേഖരിച്ച് വെക്കുന്നത് സമ്പാദ്യം ഉണ്ടാക്കുന്നത് തെറ്റാണ് എന്നല്ല, പക്ഷേ മറിച്ച് സമ്പാദ്യം ശേഖരിച്ച് വെച്ച് അതിൽ അതിൽ അഹങ്കാരത്തിലേക്കും ഈ സമ്പാദ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന ബോധ്യത്തോടുകൂടി പല കാര്യങ്ങളിലേക്കും നമ്മിൽ പലരും വീണുപോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. എനിക്ക് പണമുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ അധ്വാനിച്ച് ഞാൻ നേടിയതാണ്, ഇതെനിക്ക് എനിക്കിഷ്ടമുള്ളതുപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചിലവാക്കും എന്ന് പറയുന്നവരെയും ഒക്കെ നമ്മുടെ ഇടയിൽ കാണുവാനായിട്ടായി ഇടയായിത്തീരും. പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ അധ്വാനം കൊണ്ട് നിങ്ങളുടെ കഷ്ടതകൾ കൊണ്ട് നിങ്ങൾ നേടിയതായിരിക്കും. പക്ഷേ നാം മനസ്സിലാക്കേണ്ടതാകുന്നൊരു കാര്യമുണ്ട്. നാം ആയിരിക്കുന്ന ലോകത്തിൽ അല്ലെങ്കിൽ ദൈവം നമ്മെ ഈ ലോകത്തിൽ ആക്കി വെച്ചപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുമും നമ്മുടെ സഹജീവികളോട് കൂടെ നാം ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം നമുക്ക് ചെയ്യേണ്ട പ്രധാനമായ കാര്യം പണമുണ്ട് എന്നുള്ള അഹങ്കാരത്തിലായി തീരാതെ, പണത്തിൻ്റെ പുറകിലൂടെ സഞ്ചരിച്ചു പോകാതെ നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കുവാനായിട്ട് സാധിക്കണം. ഒരുപാട് ഉദാഹരണങ്ങൾ ബൈബിളിലേക്കൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്രകാരം പണത്തെക്കുറിച്ച് അല്ലെങ്കിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ പരിശോധിക്കുമ്പോൾ നീതിയുടെ അനുഭവത്തിൽ ജീവിച്ചവരൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നു. പഴയ നിയമത്തിൽ രണ്ട് ഉദാഹരണം പറഞ്ഞാൽ ഒന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ് യൗസേഫിനെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പല കാര്യങ്ങളെയും പല സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിച്ചപ്പോഴും അതിൽ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഉറച്ചു നിന്നു, തൻ്റെ മൂല്യങ്ങളെ പിടിച്ചു നിന്നതായി യൗസേപ്പിനെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യൗസേപ്പ് എങ്ങനെയുള്ളവനായി തീരുന്നു? ആ പോത്തിഫേറിൻ്റെ ഭാര്യ പോലും യൗസേപ്പിനെ പല രീതിയിൽ വശീകരിക്കുവാൻ തയ്യാറായപ്പോൾ പല കാര്യങ്ങളും മോഹന വാഗ്ദാനങ്ങളും ഒക്കെ നൽകിയപ്പോഴും യൗസേപ്പ് പതറിപ്പോകാതെ ഉറച്ചു നിൽക്കുന്നൊരു അനുഭവമുണ്ടായി. പ്രിയമുള്ളവർ, അതുപോലെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് ശലോമോൻ രാജാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ശലോമോൻ രാജാവ് എല്ലാ അനുഗ്രഹങ്ങളാലും നിറഞ്ഞവനായിരുന്നു. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ എല്ലാ സമ്പാദ്യങ്ങളിലും മതിമറന്ന് അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും തുടർന്ന് രാജ്യം തന്നെ ഛിന്ന ഭിന്നമായി പോകുന്ന ഒരു അനുഭവത്തിലേക്ക് വളർന്നു പോവുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നാം നേടിയെടുത്ത ഈ സമ്പാദ്യവും നാം നേടിയെടുത്ത ഈ കാര്യങ്ങളുമൊക്കെ നാളത്തെ നന്മയിലേക്കായി തീരണമെങ്കിൽ നാം ഇന്നത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് പ്രധാനമായൊരു കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിലായിക്കൊള്ളട്ടെ, നമ്മുടെ സഭയിലായിക്കൊള്ളട്ടെ, നാം പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ലഭിച്ചതാകുന്ന ധനത്തെ അതിനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ സാധിക്കാതെ മറ്റുള്ളവന് ദോഷമാകുന്ന വിധത്തിൽ നിങ്ങളത് വിനിയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളതിന് കണക്ക് ബോധിപ്പിക്കണം. കാരണം ആ ധനം നിങ്ങളുടെ കയ്യിലേൽപ്പിച്ചത് മറ്റാരുമല്ല, തമ്പുരാൻ തന്നെയാണ്. തന്നതാകുന്ന താലന്തിനെ കൃത്യമായിട്ട് വിനിയോഗിക്കുവാൻ തയ്യാറാകാതെ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ താലന്ത് തന്നതിനെക്കുറിച്ച് തന്ന യജമാനൻ ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് നേടിയതാണ് എന്ന്. മറിച്ച് നിന്നെ നിനക്ക് അധ്വാനിക്കുവാനുള്ള കഴിവും ബുദ്ധിയും ശക്തിയും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നൽകിയത് തമ്പുരാനാണ്. ആ വലിയതാകുന്ന ബോധ്യത്തോടുകൂടി നന്മയുടെ അനുഭവത്തിൽ ഒന്ന് തീമോത്തിയോസ് ആറാം അധ്യായം പതിനൊന്നാം വാക്യം പറഞ്ഞതുപോലെ, നീയോ ദൈവത്തിൻ്റെ മനുഷ്യ ദൈവത്തിൻ്റെ മനുഷ്യനായി തീർന്ന് ഇവയിൽ നിന്നെല്ലാം വിട്ടോടി, പണത്തിൻ്റെ ആഗ്രഹങ്ങളിൽ നിന്നും അതിനുവേണ്ടി മാത്രമാകുന്ന പ്രവർത്തനങ്ങളിൽ വിട്ടോടി പുണ്യം, നീതി, വിശ്വാസം, സ്നേഹം, സഹനശക്തി, താഴ്മ എന്നിവയുടെ പിന്നാലെ പാഞ്ഞെത്തുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ വിശ്വാസത്തിൻ്റെ സ്ഥിരതയിൽ ഉറപ്പിച്ചുകൊണ്ട് വളർത്തുവാൻ ദൈവമായ കർത്താവ് യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.